അപ്പോൾ ഇന്ന് നമ്മുടെ sarikakb കൂടെ പുറത്താകുന്നതോടെ ഈ ആഴ്ചയിലെ ഡബിൾ എവിക്ഷൻ പ്രോസസ്സാണ് കഴിയുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയിട്ട് ആദ്യത്തെ ഡബിൾ എവിക്ഷനാണ് ഈ ആഴ്ചയിൽ നടന്നത്. അപ്പോഴെന്തായാലും ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏഴ് പേരോളം വൈൽഡ് കാർഡ് എൻട്രിയിൽ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരിൽ ആരാണ് ആദ്യം കയറുക എന്നുള്ള ഇൻഫർമേഷൻ ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ ഇന്റർവ്യൂ പൂർത്തിയായിട്ട് വൈൽഡ് കാർഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഏഴോളം കണ്ടസ്റ്റന്റുകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലേറ്റവും നൂറ് ശതമാനം കൺഫേം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് rohanloana. Rohan ലോണയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന നല്ലൊരു ആങ്കറാണ്. അത്യാവശ്യം ഹോട്ട് സീറ്റിലിരുത്തി ആരെയും പൊളിച്ചെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ rohanloana. നമ്മുടെ മൈത്രേയനെ പോലും എടുത്തിട്ട് അലക്കുന്ന ഇന്റർവ്യൂ നമ്മൾ കണ്ടതാണ്. എനിക്ക് തോന്നുന്നത് ശാരിക പുറത്തായതോടെ അതേ കാറ്റഗറിയിൽപ്പെട്ട rohanloana കയറാനാണ് സാധ്യത. റോഹൻ ലോണയുടെ ഇന്റർവ്യൂവിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല രീതിയിൽ സംസാരിക്കുമെങ്കിലും ആരോടും ചിരിച്ചേ സംസാരിക്കത്തുള്ളൂ. നമ്മുടെ ശാരിക പോലെ കലിപ്പൻ ലുക്കൊന്നുമല്ല. അപ്പോഴെന്തായാലും ഏറ്റവും അധികം സാധ്യതയുള്ള വ്യക്തിയാണ് രോഹൻ. അതുപോലെ തന്നെ ഇന്റർവ്യൂ ഒക്കെ പൂർത്തിയാക്കി വൈൽഡ് കാർഡ് എന്ന് ഉറപ്പിച്ചിരിക്കുന്ന ആളാണ് രോഹൻ. അപ്പോഴെന്തായാലും നമുക്ക് നോക്കാം ഈ സീസണിലെ ഫസ്റ്റ് വൈൽഡ് കാർഡ് എൻട്രി രോഹനാണോ. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.